സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ജില്ലയിലെ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായാണ് ന്യൂനപക്ഷ വ്യക്തിത്വ വികസനം ലക്ഷ്യമാക്കി തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ഏകദിന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാസ്വേഡ് 2024-25 എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ നിർവഹിച്ചു.
നമ്മുടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 100 കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് സംസ്ഥാന സർക്കാരും സ്കൂളും കൂടി നടത്തുന്ന കരിയർ ഗൈഡൻസ്, അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായ വ്യക്തിത്വ വികസനത്തിന് വേണ്ടി, അതുപോലെ കരിയറിലേക്ക് പോകുമ്പോൾ അവർക്ക് നാളെയുടെ നാളുകളിൽ ഈ നാട്ടിലെ ജീവിക്കുമ്പോൾ വ്യത്യസ്ത മുഖങ്ങളിൽ ഉദ്യോഗം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ് എല്ലാം ഉൾപ്പെടുന്ന നമ്മളെ എന്താണ് നമുക്ക് ഒരു വ്യക്തിക്ക് ഉള്ളത് അതെല്ലാം പരിപോഷിപ്പിച്ചുകൊണ്ട് ആ വ്യക്തിയെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന് അവരെ നാളെയുടെ നാളുകളിൽ ഈ നാടിന് ആവശ്യമായ, ഈ രാജ്യത്തിന് ഉപകരിക്കുന്ന ഒരു ഉത്തമ പൗരനായി വളർത്തിയെടുക്കാൻ വേണ്ട ക്ലാസ്സുകളാണ് നമുക്കിന്ന് സംസ്ഥാന സർക്കാരും നമ്മുടെ സ്കൂളുകളുമെല്ലാം ചേർന്ന് നമുക്ക് നൽകുന്നത്.
കുന്നത്തുനാട് തഹസിൽദാർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കുട്ടികൾ അവർ ഇന്നത്തെ വളരെയധികം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. കുട്ടികളുടെ കരിയർ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്താൽ മാത്രമാണ് ആ ലക്ഷ്യബോധത്തോടു കൂടി അതിലേക്ക് എത്തിച്ചേരാൻ ഈ കുട്ടികൾക്ക് പറ്റുകയുള്ളൂ. അതായത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഈ ക്യാമ്പ് സിവിൽ സർവീസ് എക്സാം അതിനൊക്കെ തയ്യാറെടുപ്പിക്കുന്ന തരത്തിലുള്ള ക്യാമ്പുകളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ക്യാമ്പ് വളരെ പരമാവധി അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി അതിൽ അവർ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോരുത്തരും പ്രവർത്തിക്കണം, മനസ്സിലാക്കണം, ഇതിൻ്റെ അവസരം പ്രയോജനപ്പെടുത്തണം.
ആലുവ CCMY principal doctor K K Sulekha പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, സിഖ്, പാഴ്സി, ഇങ്ങനെ 6 വിഭാഗങ്ങളാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളല്ല, മറ്റ് രാഷ്ട്രങ്ങളിലെ മറ്റു രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ.
പല നാട്ടിലും വ്യത്യസ്തരാണ്. 1992-ൽ യുണൈറ്റഡ് നാഷൻസ് ന്യൂനപക്ഷാവകാശ നിയമം പാസാക്കുകയാണ്, മൈനോറിറ്റി ഡിക്ലറേഷൻ. ആ വർഷം തന്നെ എല്ലാ അംഗരാജ്യങ്ങളും ന്യൂനപക്ഷാവകാശ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള നിയമം വന്നു. ആ വർഷം തന്നെ ഇന്ത്യയും ന്യൂനപക്ഷാവകാശ നിയമം പ്രാബല്യത്തിലെടുത്തു. അതിൻ ഫലമായി ന്യൂനപക്ഷങ്ങളെ ശാക്തീകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അന്നു മുതൽ പല വിധത്തിൽ നാം ചെയ്തു വരുന്നു.
ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ PA Mukhtar മുഖ്യപ്രഭാഷണം നടത്തി.
Motivation, career guidance, leadership quality, അതുപോലെ വ്യക്തിത്വ വികസനം, ഇതിനെല്ലാം മികച്ച ഫാക്കൽറ്റികളെ വെച്ചിട്ടുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. എന്റെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികൾ, ഇന്ന് നമുക്കായി സമയം ചെലവഴിച്ച് ഇത്ര ഭംഗിയായി പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഇതിന് ഒരു റിസൾട്ട് ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്.
ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ നിസാമോൾ KH, Thandekkad മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് KK Majeeda, Vengola ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷംലാൻ നാസർ, തണ്ടേക്കാട് മുസ്ലിം ജമാഅത്ത് council chairman KB Shah Jahan, PTA president MM Abbas, Thandekkad മുസ്ലിം ജമാഅത്ത് മെമ്പർ അൽത്താഫ, അധ്യാപിക ഷെറീന KA, programme coordinator TP Mansoor തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ കരിയർ അവബോധമുണ്ടാക്കുക, സിവിൽ സർവീസ് അടക്കമുള്ള ഉന്നത സർക്കാർ സർവീസുകൾ നടത്തുന്ന മത്സര പരീക്ഷകളിൽ സാമ്പത്തികമായും സാമൂഹികമായും താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളെ കൂടി വിജയം നേടാൻ പ്രാപ്തരാക്കുക, അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക തുടങ്ങിയവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ.